കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഷോ സ്റ്റീലറായി മാറിയ കനി കുസൃതിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ ചിഹ്നമായ വാട്ടർമെലൺ ബാഗുമായി എത്തിയതോടെയാണ് കനി കുസൃതി ലോകശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഗോൾഡൻ പാമിന് വേണ്ടി മത്സരിക്കുന്ന ഓൾ we imagine as ലൈറ്റിന്റെ പ്രീമിയർ ഷോയ്ക്ക് പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മലയാളി താരങ്ങളായ കനി കുസൃതിയും ദിവ്യ പ്രഭയും. ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ആഗോള ചിഹ്നമായ തണ്ണീർമത്തൻ രൂപത്തിലുള്ള ബാഗുമേന്തിയാണ് കനി കുസൃതി കാനിലെ റെഡ് കാർപ്പറ്റിലെത്തിയത്. 30 വർഷങ്ങൾക്ക് ശേഷം കാൻ ഫിലിം ഫെസ്റ്റിവലിലേക്ക് മത്സരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചിത്രമാണ് പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light. Shaji N Karun സംവിധാനം ചെയ്ത 1994 പുറത്തിറങ്ങിയ സ്വം എന്ന ചിത്രമാണ് ഇതിനു മുമ്പ് കാൻ ചലച്ചിത്രമേളയിലേക്ക് പാം ഡിയോർ പുരസ്കാരത്തിനായി മത്സരിച്ചത്. കനിയുടെ ചിത്രം പുറത്തു വന്നതോടെ നിരവധി പേരാണ് താരത്തിന്റെ ഫലസ്തീൻ ഐക്യദാർഢ്യം ചർച്ചയാക്കുന്നത്. 1993 ജെറുസലേമിൽ ഫലസ്തീൻ പതാകയ്ക്ക് ഇസ്രായേൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഫലസ്തീൻ പതാക പ്രദർശിപ്പിക്കുന്നത് കുറ്റകൃത്യമാക്കിയുമുള്ള നിയമവും കൊണ്ടുവന്നു. ഇതേ തുടർന്ന് ഫലസ്തീനികൾ പതാകയിലെ നിറങ്ങളായ പച്ച, ചുവപ്പ്, വെള്ള, കറുപ്പ് എന്നിവ ഉൾക്കൊള്ളുന്ന തണ്ണിമത്തൻ മുറിച്ച് കയ്യിലേന്തി പ്രതിഷേധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഫലസ്തീന്റെ ഐക്യദാർഢ്യ ചിഹ്നമായി തണ്ണിമത്തൻ മാറുന്നത്. കാൻ ഫിലിം ഫെസ്റ്റിവലിലെ ഏറ്റവും വിലയേറിയ അംഗീകാരമാണ് ഗോൾഡൻ പാം അഥവാ പാം ഡിയോർ. ഈ പുരസ്കാരത്തിന് വേണ്ടിയാണ് ചിത്രം മത്സരിക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ടുള്ള വേൾഡ് പ്രീമിയർ ഷോ ആണ് കഴിഞ്ഞ ദിവസം നടന്നത്. പായൽ കപാഡിയാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ വനിത കാനിലെ ഗ്രാൻഡ് പ്രൈസ് മത്സര വിഭാഗത്തിലേക്ക് യോഗ്യത നേടുന്നത്. ഗ്രാൻഡ് ലൂമിയർ തിയേറ്ററിൽ ചിത്രത്തിന്റെ പ്രീമിയർ ഷോയ്ക്ക് ശേഷം തന്റെ സിനിമയുടെ ഏറ്റവും വലിയ വിജയം തന്റെ അഭിനേതാക്കളാണെന്നും അഭിനേതാക്കൾ എന്നതിലുപരി ഇതിലെ താരങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ ഒരു കുടുംബമാണെന്നും ആ സ്നേഹമാണ് ഈ ചിത്രത്തിന്റെ വിജയമെന്നും പായൽ കപാഡിയ പറഞ്ഞു. ഓൾ we imagine as ലൈറ്റിന് ഗംഭീര പ്രതികരണവും നിലയ്ക്കാത്ത കയ്യടിയും നൽകിയ വേദിയിലെ ഓരോരുത്തർക്കും പായൽ കപാഡിയ നന്ദിയും രേഖപ്പെടുത്തി. പ്രദർശനത്തിന് മുന്നോടിയായി ഇന്നലെ രാത്രിയിൽ സംവിധായക പായൽ കപാഡിയ ചിത്രത്തിലെ പ്രധാന താരങ്ങളായ ദിവ്യ പ്രഭ, കനി കുസൃതി, ഹൃദു ഹാറൂൺ, ഛായ ഗദം എന്നിവരോടൊപ്പം രൺബീർ ദാസ്, ജൂലിയൻ ഗ്രാഫ്, സീക്കോ മൈത്ര, തോമസ് ഹക്കീം എന്നിവർ റെഡ് കാർപ്പറ്റിൽ ചുവടുവെച്ചു. പ്രദർശനത്തിന് ശേഷം 8 മിനിറ്റോളം നീണ്ട സ്റ്റാൻഡിംഗ് ഓവേഷനാണ് ചിത്രത്തിന് ചലച്ചിത്രമേളയിൽ ലഭിച്ചത്. ഇൻഡോ ഫ്രഞ്ച് സംയുക്ത നിർമ്മാണ സംരംഭമായ സിനിമ സംസാരിക്കുന്നത് പ്രഭ എന്ന നേഴ്സിന്റെ കഥയാണ്. Paolo Sorrentino, Sean Baker, Magnus von Horn തുടങ്ങിയ പ്രമുഖരുടെ ചിത്രങ്ങൾക്കൊപ്പമാണ് All We Imagine as Light മത്സരിച്ചത്. ഇന്ത്യൻ താരങ്ങളെ വളരെ ആവേശത്തോടെയായിരുന്നു എല്ലാവരും കാൻ ഫെസ്റ്റിവലിൽ സ്വീകരിച്ചത്. തുടർന്ന് പ്രധാന തിയേറ്ററായ ഗ്രാൻഡ് തിയേറ്റർ ലൂമിയറിലാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് സ്ക്രീനിംഗ് നടന്നത്. മികച്ച പ്രേക്ഷക പിന്തുണയും നിരൂപക പ്രശംസയും ചിത്രം നേടി. കാനിൽ ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ ഓരോ മലയാളിക്കും അഭിമാനമായി മാറിയ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മലയാള സിനിമാ താരങ്ങളായ കനി കുസൃതി, ദിവ്യ പ്രഭ, ഹൃദു ഹാറൂൺ എന്നിവരെ വാരിപ്പുണർന്നായിരുന്നു പായൽ കപാഡിയ തന്റെ സന്തോഷം പ്രകടിപ്പിച്ചത്. കാനിൽ ചരിത്ര വിജയം നേടുമോ ഈ ഇന്ത്യൻ ചിത്രം എന്ന കാത്തിരിപ്പിലാണ് ഓരോ ഇന്ത്യൻ സിനിമാ പ്രേക്ഷകനും. മത്സര വിഭാഗത്തിൽ ചിത്രം വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ചിത്രം കണ്ട മാധ്യമപ്രവർത്തകരും നിരൂപകരും ട്വീറ്റ് ചെയ്തത്. ലേഡി ബേർഡ്, ബാർബി എന്നീ ചിത്രങ്ങളൊരുക്കിയ സംവിധായക ഗ്രേറ്റ ഗെർവിഗാണ് ജൂറി അധ്യക്ഷ. പായൽ കപാഡിയ ചെയ്ത A Night of Knowing Nothing എന്ന ഡോക്യുമെന്ററി 2021 can ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിക്കുകയും ഗോൾഡൻ I പുരസ്കാരം ലഭിക്കുകയും ചെയ്തിരുന്നു. മുസോളിനിയുടെയും ഹിറ്റ്ലറിന്റെയും നേതൃത്വത്തിലുള്ള ചിത്രങ്ങൾക്ക് പുരസ്കാരം നൽകിയ വെനീസ് ചലച്ചിത്രമേളയുടെ തീരുമാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഫാസിസ്റ്റ് നാസി പ്രതിരോധത്തിലൂന്നി കാൻ ഫിലിം ഫെസ്റ്റിവൽ ആദ്യമായി ആരംഭിച്ചത്.